ഹൈക്കോടതിയലക്ഷ്യ കേസിന്റെ പേരിൽ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിക്കെതിരെ സംസ്ഥാന ബാർ കൗൺസിലിന്റെ അച്ചടക്ക നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. യശ്വന്ത് ഷേണായി നൽകിയ അപ്പീൽ സ്വീകരിച്ചുകൊണ്ട് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവും ഡിവിഷൻ ബെഞ്ച് തള്ളി. സിംഗിൾ ബെഞ്ച് ഉത്തരവ് നേരത്തെ സോണിയുടെ ഹർജി തള്ളിയിരുന്നു. ജസ്റ്റിസ് ജസ്റ്റിസ് ശ്രുത് അരവിന്ദ് ധർമ്മകാരി, ജസ്റ്റിസ് പി എം ശ്യാം കുമാർ എന്നിവരാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിയത്. കേസ് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിക്കെതിരെ കോടതിയലക്ഷ്യത്തിന് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. കോടതിയിൽ അപമര്യാദയോടെ പെരുമാറിയെന്ന മുൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫിന്റെ പരാതിയിലായിരുന്നു നടപടി. ഒരു കേസിന്റെ വാദത്തിനിടെ ഷേണായി തനിക്കെതിരെ ആക്ഷേപിച്ചെന്നും തന്നെ ബുദ്ധിമുട്ടിച്ചെന്നും തന്നെ ബെഞ്ചിൽ നിന്ന് നീക്കുമെന്ന് ഉറപ്പാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ജസ്റ്റിസ് മേരി ജോസഫ് ആരോപിച്ചിരുന്നു. ഈ കേസിന്റെ നടപടികൾ കഴിഞ്ഞ വർഷം ഒരു ഡിവിഷൻ ബെഞ്ച് അവസാനിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാന ബാർ കൗൺസിൽ ഷെണോയിക്കെതിരെ സ്വമേധയാ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു. ജഡ്ജിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ബാർ കൗൺസിൽ ചട്ടപ്രകാരമുള്ള പ്രൊഫഷണൽ മര്യാദയും ധാർമ്മിക മാനദണ്ഡങ്ങളും സംഘടിപ്പിച്ചു എന്നാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത്. ഇതിനെ തുടർന്ന് ഷേണായി ജഡ്ജിക്കെതിരെ ആഭ്യന്തര പരാതി നൽകിയെങ്കിലും ഇതിനെ ചീഫ് ജസ്റ്റിസ് നടപടിക്ക് മുതിർന്നില്ല. ജഡ്ജിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അച്ചടക്ക നടപടിയെന്നും അതുകൊണ്ട് ബാർ കൗൺസിൽ സ്വമേധയാ സ്വീകരിച്ച നടപടിയാണെന്നും ഷേണായി വാദിച്ചു. അസൽ ഹർജിയുടെ ഘടനയെയും സാധുതയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ജഡ്ജിയുടെ കത്ത് ഔപചാരിക പരാതിയായി കണക്കാക്കുന്നുവെന്ന് ബാർ കൗൺസിൽ അവകാശപ്പെടുന്നില്ല എന്ന് പറഞ്ഞതാണ് സോണിയുടെ ഹർജി സിംഗിൾ ബെഞ്ച് തള്ളിയത്. ജഡ്ജിയുടെ കത്ത് കിട്ടിയ ശേഷം ബാർ കൗൺസിൽ യോഗം വിളിക്കുകയും പരാതി രജിസ്റ്റർ ചെയ്യാൻ ഏകകണ്ഠമായി തീരുമാനിക്കുകയുമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഷേണായിക്ക് കൗൺസിൽ ഷോക്കോസ് നോട്ടീസ് അയച്ചത്. മറുപടി ലഭിച്ച ശേഷം കൗൺസിൽ പ്രമേയം പാസാക്കി വിഷയം അച്ചടക്ക കമ്മിറ്റിക്ക് വിട്ടു. മെയ് രണ്ടിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ഷേണായിക്ക് ബാർ കൗൺസിൽ അയച്ച ഷോക്കോസ് നോട്ടീസ് അധികാര പരിധിക്കുള്ളിൽ നിന്നുള്ളതാണെന്ന് ജസ്റ്റിസ് ഡി ആർ രവി പറഞ്ഞിരുന്നു. എന്നാൽ ഷേണായിയുടെ അപ്പീലിൽ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവും ബാർ കൗൺസിലിന്റെ നോട്ടീസും ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. സ്ഥിരീകരിക്കാത്ത മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അധികാരപരിധിക്ക് പുറത്ത് നിന്നാണ് കൗൺസിൽ അച്ചടക്ക നടപടി സ്വീകരിച്ചത് എന്നാണ് ഷേണായി വാദിച്ചത്. ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാർ കൗൺസിൽ സ്വീകരിച്ച അച്ചടക്ക നടപടി സ്വമേധയാ ആണെന്ന് പറയാനാവില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആറിന് അവസാനിച്ചുവെന്നും അക്കാരണത്താൽ നടപടി സാധുവാകില്ലെന്നും കോടതി പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിയുന്ന ഹൈക്കോടതി നടപടിയുടെ ശബ്ദ റെക്കോർഡുകൾ ലഭ്യമാകില്ലെന്ന സോണിയുടെ വാദവും കോടതി ശരിവച്ചു.
സമാന പരാതിയിൽ ഷേണായിക്കെതിരെ കഴിഞ്ഞ വർഷം ഒരു ഡിവിഷൻ ബെഞ്ച് കോടതിയലക്ഷ്യ കേസ് തള്ളിയത് സിംഗിൾ ബെഞ്ച് കണക്കാക്കിയില്ലെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കേസ് വാദത്തിനിടെ മോശം പരാമർശങ്ങൾ നടത്തിയെന്നും അപമര്യാദയോടെ പെരുമാറിയെന്നും ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് മേരി ജോസഫ് നൽകിയ പരാതിയിലായിരുന്നു അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിക്കെതിരെ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് ജസ്റ്റിസ് അനുമതി നൽകിയത്. നേരത്തെ ചീഫ് ജസ്റ്റിസിനെയും ജസ്റ്റിസ് മേരി ജോസഫിനെയും എതിർകക്ഷികളാക്കി യശ്വന്ത് ഷേണായി ഹർജി നൽകിയിരുന്നു. ഷേണായിയുടെ പരോക്ഷ പരാമർശവും വാർത്തയായി. വിധി പറഞ്ഞ സിംഗിൾ ബെഞ്ചിന് എതിരെ ഷേണായിയുടെ പരോക്ഷ പരാമർശവും വാർത്തയായി. കേരള ബാർ കൗൺസിൽ അച്ചടക്ക നടപടി തുടരാമെന്ന് വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ പരോക്ഷ വിമർശനവുമായി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് രംഗത്തെത്തിയത്. കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്ക് പിന്നാലെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അഡ്വക്കേറ്റ് യശ്വന്ത് സോണി ഷേണായിയുടെ പരാമർശ വിമർശനം നടന്നത്. അച്ചടക്ക നടപടി തുടരാമെന്ന് വിധി പറഞ്ഞ ജഡ്ജിയും അദ്ദേഹത്തിന്റെ മകനുമാണെന്ന് തനിക്കറിയില്ല. ഇക്കാര്യം തികച്ചും ആകസ്മികമാണ് എന്നുമാണ് അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അഭിഭാഷകർ ജഡ്ജിയല്ലെന്ന വിധിന്യായത്തെയാണ് ആക്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വിധി പറയാൻ മാറ്റിയ ഹർജി അവധിക്കാല കോടതിയിലാണ് വിധി പറഞ്ഞത്. ഇക്കാര്യം ആശ്ചര്യമാണെന്നും ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് പരോക്ഷമായി വിമർശിച്ചു. ഇത് ടെസ്റ്റാണെന്നും ട്വന്റി അല്ലെന്നും യശ്വന്ത് ഷേണായി കുറിച്ചിരുന്നു. യശ്വന്ത് ഷേണായിക്കെതിരായ ബാർ കൗൺസിലിന്റെ അച്ചടക്ക നടപടി തടയാനാവില്ലെന്ന് ജസ്റ്റിസ് ഡി ആർ രവി അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. ജോസഫിനെതിരായ പരാമർശങ്ങളിലാണ് അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിക്കെതിരെ ബാർ കൗൺസിൽ അച്ചടക്ക നടപടി ആരംഭിച്ചത്. അഭിഭാഷകരെ ജഡ്ജി അപമാനിച്ചെന്ന സംഘത്തിൽ ഇടപെട്ടതിന് മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടത്തെ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.